നമസ്കാരം. വളരെ പെട്ടെന്ന് തന്നെ bread crumbs നമുക്ക് തയ്യാറാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 4-5 സ്ലൈസ് bread എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ദോശക്കല്ലോ അല്ലെങ്കിൽ തവയോ എന്തോ ആയിക്കോട്ടെ നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ തവയിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന bread ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകരുത്. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ bread crumbs ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു ബോട്ടിലിൽ നമുക്ക് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് evening snacks തയ്യാറാക്കുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.